പത്തനംതിട്ട ആ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിന്റെ മരണത്തിൽ കുടുംബത്തിന്റെ ആരോപണം തള്ളി ഹോസ്റ്റൽ അധികൃതർ. ഹോസ്റ്റലിൽ ഒരു തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് ഹോസ്റ്റൽ വാർഡൻ സുധ പറയുകയാണ്. ഏതന്വേഷണം നേരിടാൻ തയ്യാറാണെന്നും സുധ 24നോട് പറഞ്ഞു.
മറ്റേ ഈ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് എൻ്റെ ഇത്. ആ മൂന്ന് കുട്ടികളെയും ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നാണ്. അതിൻ്റെ അമ്മ ഇവിടെ മദർ PTA ആണ് ഈ ഒരു കുട്ടിയുടെ. അതിനെ അവർ കോളേജുകാർ അതിനെ എന്നിട്ട് ഇന്ന് വരെ അതിനെതിരെ ഒരു പ്രിൻസിപ്പൾ പറയുന്നത് സോർട്ട് ഔട്ട് ചെയ്തു, സോർട്ട് ഔട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ എന്തോ സോർട്ട് ഔട്ട് ചെയ്തു. പക്ഷേ ഹോസ്റ്റലുകാരും എന്തോ ഒളിക്കുന്നുണ്ട് എന്നോട് നിന്ന്. അവളെ അപായപ്പെടുത്തിയത് തന്നെയാണ്. ഒരിക്കലും എനിക്കത് അവൾ സ്വന്തമായിട്ട് ചെയ്യത്തില്ല. കാര്യം ഈ കോളേജുകാർ പറയുന്നത് പരസ്പര വിരുദ്ധമാണ്.
അമ്മുവിന്റെ പിതാവിന്റെ പ്രതികരണമാണത്. ഉറപ്പായും വേദനാനിർഭരമായ പ്രതികരണം തന്നെയാണ്. മാത്രമല്ല കുടുംബത്തിന് ഒരുപിടി സംശയങ്ങൾ ആ വിഷയത്തിലുണ്ട്. അത് ആത്മഹത്യ തന്നെയാണോ എന്നതിലടക്കം, പരിക്കേറ്റ അമ്മുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വൈകിയ എന്ന വിഷയത്തിലടക്കം, ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾ ഒരാൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ അമ്മുവിനൊപ്പം പോയി എന്നതിലടക്കം ഒരുപിടി സംശയങ്ങൾ ആ വിഷയത്തിൽ കുടുംബത്തിനുണ്ട്. പോലീസ് ഇതൊക്കെ സമഗ്രമായി അന്വേഷിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നേരത്തെ നമ്മൾ പറഞ്ഞ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നാണ് ആ ഹോസ്റ്റൽ പറയുന്നത്, ഹോസ്റ്റൽ വാർഡൻ പറയുന്നത്. അവരുടെ വാക്കുകൾ കൂടി കേൾക്കാം.
അമ്മു താമസിച്ച പത്തനംതിട്ടയിലെ NSS hostel warden Sudha 24നോടൊപ്പം ചേരുകയാണ്. ഈ കുടുംബം ഹോസ്റ്റലിനെതിരെ ഭയങ്കര ഗുരുതര ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അമ്മുവിടെ മാനസിക പീഡനം നേരിട്ടിരുന്നു. ഈ അമ്മു മരിച്ച ഘട്ടത്തിൽ ഇവിടുന്ന് ചില വീട്ടിലേക്ക് വന്ന ചില കോളുകൾ അവർക്ക് അസ്വാഭാവികത തോന്നുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമുക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഇവിടെ ഒരു പീഡനവുമില്ല, ഒരു ഇതുമില്ല. കുട്ടി ഇവിടെ സുരക്ഷിതമായിട്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അതെന്തേലും ഉണ്ടെങ്കിൽ നമ്മളോട് പറയണ്ടേ? നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു തരത്തിലും ഒരു കുഴപ്പവും നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഈ കുട്ടി ഇങ്ങനെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണത് നിങ്ങൾ എങ്ങനെയാണ് അറിയുന്നത്?
ശബ്ദം കേട്ടോണ്ട് കുട്ടികൾ, അവരുടെ കോളേജിലെ കുട്ടികൾ തന്നെ ഓടി ഇറങ്ങി. അപ്പോഴാ എന്തുവാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ചേച്ചി വീണ് കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങളെല്ലാം വന്ന് അപ്പം തന്നെ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വന്ന് കൊണ്ടുപോകുമായിരുന്നു.
അതായത് ഈ കുട്ടി 5:16 കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണതിന് ശേഷം കുറച്ചധികം വൈകിയാണ് ഈ അടുത്തുള്ള ജനറൽ ആശുപത്രിയിൽ എത്തിയെന്നുള്ളൊരു.
ഷഫീദ് റാവുത്തർ ചെയ്യുന്നു. ഷഫീദ്, സഹപാഠികളായ 3 വിദ്യാർത്ഥികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നു. ടൂർ കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടും എന്തൊക്കെയോ പറഞ്ഞ് ഉപദ്രവിച്ചിരുന്നു തുടങ്ങിയുള്ള ആരോപണങ്ങൾ കുടുംബം അല്ലെങ്കിൽ സംശയങ്ങൾ കുടുംബം പറയുന്നു. മാത്രമല്ല തുടങ്ങിയുള്ള വസ്തുതകൾ കുടുംബം പറയുന്നു. അതിനുശേഷം ഈ മരണത്തെക്കുറിച്ചുള്ള സംശയം കുടുംബം ഉന്നയിക്കുന്നു. മരണത്തിൽ അല്ലെങ്കിൽ വീഴ്ചയ്ക്ക് ശേഷം പരിക്കേറ്റ അമ്മുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ അടക്കമെടുത്ത കാലതാമസത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉന്നയിക്കുന്നു. കുടുംബത്തിന് ഈ വിഷയത്തിൽ അടിമുടി ദുരൂഹത സംശയിക്കുകയാണോ അവർ? ഷഫീദ്.
ഹഷ്മി, ഈ വിഷയത്തിൽ കുടുംബത്തിന്റെ ആരോപണം വൈകാരികമാണെങ്കിലും അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക്, ആരോപണങ്ങൾക്കൊരു അടിസ്ഥാനമുണ്ട്. കാരണം വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി പത്തനംതിട്ടയിലേക്ക് പഠിക്കാൻ അയച്ച കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം അറിയാൻ മാതാപിതാക്കൾക്ക് സ്വാഭാവികമായും അവകാശമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും കോളേജിനെതിരെയും അതേപോലെ തന്നെ ഹോസ്റ്റൽ അധികൃതർക്കെതിരെയും സമാനമായ രീതിയിൽ അവർ ആരോപണം ഉന്നയിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഈ കുടുംബം ഉന്നയിക്കുന്ന കാര്യം ഈ വിശദീകരണം, അതായത് ഈ മരണത്തിൽ കോളേജിന്റെ വിശദീകരണത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആരോപണ വിധേയരായ കുട്ടികൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെയും എടുത്തിട്ടില്ല. മുൻപ് പരാതി നൽകിയപ്പോൾ നടപടിയെടുത്തായിരുന്നെങ്കിൽ മകൾക്ക് ജീവൻ നഷ്ടമാകില്ലായിരുന്നുവെന്നും അമ്മുവിനെ അപായപ്പെടുത്തിയത് തന്നെയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും കോളേജ് പ്രിൻസിപ്പൽ എന്തൊക്കെ ഒളിക്കുന്നുവെന്നും ഇന്ന് അമ്മുവിന്റെ പിതാവ് സജീവൻ 24നോട് വ്യക്തമാക്കി. കൂടാതെ ഹോസ്റ്റലും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. ഹോസ്റ്റൽ അധികൃതരുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പത്തനംതിട്ട ഈ ഹോസ്റ്റലിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് 10 മിനിറ്റ് കൂടുതൽ ദൂരമില്ല. പക്ഷേ അവിടേക്ക് എത്താൻ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം കാലതാമസം എടുത്തു എന്നുള്ളത് ഇതിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു കുടുംബം പറയുന്നു. കൂടാതെ മെഡിക്കൽ അസിസ്റ്റൻസ്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഒരുക്കിയ ആംബുലൻസ്, അവിടെ ഈ കുട്ടി സീരിയസ് ആയി ക്രിട്ടിക്കൽ ആയിരുന്നുവെങ്കിൽ മറ്റെവിടെയെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിക്കാനുള്ള നീക്കം, ഇതൊന്നും ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ലെന്നുള്ള കുറ്റപ്പെടുത്തൽ കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അല്പസമയം മുൻപ് ഈ കോളേജുമായി ബന്ധപ്പെട്ട ചില ആളുകൾ ഈ കുട്ടിയുടെ വീട്ടിലെത്തി പിതാവിനെ അടക്കം സന്ദർശിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോഴും പിതാവ് പറയുന്നത് ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കണം. നിലവിൽ ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ തൃപ്തരാണ്. പക്ഷേ അന്വേഷണം നടത്തണം, കുട്ടിക്ക് തന്റെ മകൾക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യം പുറത്തു കൊണ്ടുവരണം എന്നുള്ള കാര്യം കൂടി വീണ്ടും ആ പിതാവും കുടുംബവും ആവർത്തിക്കുകയാണ്. ഹാഷ്മി,
ഈ സഹപാഠികളുടെ കാര്യം പറയുന്നത് എന്താണ് ഷഫീദ്? ഈ ടൂറുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണ്? എന്തോ ലോഗ് ബുക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആരൊക്കെയോ ഈ അമ്മുവിനെ കോളേജിലും ഹോസ്റ്റലിലും ഒക്കെ നിരന്തരം മാനസികമായി ഉപദ്രവിച്ചിരുന്നു എന്ന സംശയം കുടുംബത്തിനുണ്ടോ ഷഫീദ്?
അങ്ങനെ ചില സംശയങ്ങൾ കൂടി കുടുംബത്തെ സംബന്ധിച്ചിട്ടുണ്ട്. അതൊരു ഒരു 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 പരിധി വിട്ടത് ഈ അമ്മുവിനെ അപായപ്പെടുത്തിയതായേക്കാം എന്നുള്ള സംശയം കൂടി ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് ഈ അമ്മുവിന്റെ സഹപാഠികളായ 3 വിദ്യാർത്ഥികളും അമ്മുവും തമ്മിൽ ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മുൻപുണ്ടായിരുന്നു. മാത്രവുമല്ല, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അമ്മുവിന്റെ പിതാവ് സജീവൻ കോളേജ് പ്രിൻസിപ്പലിന് ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയിൽ നടപടി ഉണ്ടായില്ല. മാത്രവുമല്ല, തന്റെ മകളെ മറ്റൊരു റൂമിലേക്ക് മാറ്റി പാർപ്പിക്കാൻ ആവശ്യപ്പെടുകയും അതിനുള്ള പണം പ്രത്യേകമായി നൽകാമെന്നൊക്കെ സജീവൻ ആവശ്യപ്പെട്ടതനുസരിച്ച് മറ്റൊരു മുറിയിലേക്ക് മാറ്റി. പക്ഷെ അവിടേക്കടക്കം ഈ ലോഗ് ബുക്ക് തിരക്കി പോയത് ആരോപണ വിധേയരായിട്ടുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ്, മറിച്ച് ഹോസ്റ്റൽ വാർഡനോ മറ്റാരുമോ അല്ല എന്നുള്ളതാണ് ഈ പിതാവ് ഉന്നയിക്കുന്ന ഗൗരവതരമായിട്ടുള്ള ആരോപണം. മാത്രവുമല്ല, അമ്മുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആരോപണ വിധേയരായ ഒരു കുട്ടി ഒപ്പമുണ്ടായിരുന്നു എന്നുള്ള ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. അതിലും കുടുംബത്തിന് ചില സംശയങ്ങളുണ്ട്. ഹാഷ്മി.
എന്തായാലും പഠിക്കാൻ വിട്ട പ്രിയപ്പെട്ട മകൾ എന്താണ് ഒരു ഹോസ്റ്റലിൽ നിന്ന് താഴേക്ക് ചാടി മരിക്കുന്നു എന്നുള്ള ആ വസ്തുത വല്ലാത്ത വസ്തുതയാണ്. ആ വസ്തുതയ്ക്ക് പിന്നിൽ കാരണം എന്താണ്, അതിലെ ദുരൂഹത എന്താണ് എന്ന് അറിയേണ്ടത് മരണശേഷം ആ കുടുംബത്തിന് കിട്ടേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ നീതികളിലൊന്നാണ്. അപ്പോൾ ആ നീതി കിട്ടും, ഈ പറയുന്ന മരണത്തിലെ ദുരൂഹതകൾ മാറുമെന്ന് പ്രതീക്ഷിക്കും. അതിനുള്ള വേണ്ട രീതിയിലുള്ള അന്വേഷണം പുരോഗമിക്കും എന്നും കരുതാം.